വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 135-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഈശോയുടെ പദയാത്രകൾ ശ്രദ്ധിച്ചു, പെരിയാഗോ എന്ന ക്രിയാപദം പഠിച്ചു. ഈ എപ്പിസോഡിൽ ആ ക്രിയാപദം ഉപയോഗിച്ചിട്ടുള്ള ആ വചനങ്ങളിൽ തൊട്ടടുത്തുള്ള കാര്യങ്ങൾ ഒന്ന് കാണാൻ നമുക്ക് ശ്രമിക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫോക്കസ് ചെയ്തത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 35-ാം വാക്യവും 4-ാം അധ്യായം 23-ാം വാക്യവുമായിരുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് 6-ാം അധ്യായം 7-ാം വാക്യവും നമ്മൾ ഒരിക്കൽ കൂടി വായിക്കുന്നു. 4:23, അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചു, രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു, ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അപ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4:23 ഗലീലി മുഴുവൻ എന്ന പ്രയോഗം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. അവിടെ ഗ്രീക്കിൽ അത് എഴുതി വച്ചിരിക്കുന്നത് കായ് പെരിയേഗൻ എൻ ഹോളേത്തെ ഗലിലയ്യ എന്നാണ്. എൻ ഹോളേത്തെ ഗലിലയ്യ, ഗലീലി മുഴുവൻ. അതേസമയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇതിൻ്റെ പാരലലായിട്ട്, ഇതിൻ്റെ സമാന്തരമായിട്ടുള്ള മറ്റൊരു വാക്യം, വെർബാറ്റിം സിമിലറായിട്ടുള്ളൊരു വാക്യം, അക്ഷരാർത്ഥത്തിൽ ഒരേപോലെ ഇരിക്കുന്ന വാക്യം അവിടെ നമ്മൾ ശ്രദ്ധിക്കുന്നു. യേശു അവരുടെ സിനഗോഗുകളിൽ 9:35, യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. അപ്പോൾ പെരിയാഗോ എന്ന ക്രിയാപദത്തിന് കൂടെ ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എന്നാണ്. കായ് പെരിയേഗൻ ഹോ യേസൂസ് താസ് പോളൈസ് പാസാസ് കായ്താസ് കോമാസ്.
താസ് പോളൈസ് പാസാസ് കായ്താസ് കോമാസ്. ഇനി മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 6:7 കൈ പെരിയേഗൻ എൻ ഹൊളേത്തെ ഗലീലയ്യ, ക്ഷമിക്കണം, അവിടെ കൈ പെരിയേഗൻ താസ് കോമാസ് കുക്ലോ, അതായത് ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിൽ നിന്നാണ്. അപ്പോൾ ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിൽ ഈശോ ചുറ്റി സഞ്ചരിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു ഈശോയുടെ പദയാത്ര എന്തിനു വേണ്ടി? ഗ്രൗണ്ട് റിയാലിറ്റീസ് മനസ്സിലാക്കാൻ. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഡാറ്റ കളക്ഷനാണ്. 113 കിലോമീറ്റർ നീളവും 64 കിലോമീറ്റർ വീതിയുമുണ്ടായിരുന്ന ഗലീലി പ്രദേശത്തൂടെ ഈശോ ചുറ്റി സഞ്ചരിച്ചത് അവിടെയുള്ള മനുഷ്യരെ കണ്ടുമുട്ടാനാണ്. എത്ര ഗ്രാമങ്ങളും പട്ടണങ്ങളും അന്നുണ്ടായിരുന്നു? എത്ര മനുഷ്യർ അന്നവിടെ ഉണ്ടായിരുന്നു? നമുക്ക് യേശുവിൻ്റെ കാലത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നത് ജോസഫൂസ് ഫ്ലാവിയൂസ് എന്ന ചരിത്രകാരൻ്റെ വിവരണത്തിലൂടെയാണ്. അദ്ദേഹം പറയുകയാണ്, അന്ന് ഗലീലയിൽ 200ഓളം പട്ടണങ്ങളും ഗ്രാമങ്ങളുമായി 200ഓളം സ്ഥലങ്ങളുണ്ടായിരുന്നു എന്നാണ്. മാത്രമല്ല, അതിലേറ്റവും ചെറിയതിൽ താമസിച്ചിരുന്നത് 15,000 മനുഷ്യരെങ്കിലുമായിരുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 30 ലക്ഷം മനുഷ്യർ ഗലീലയിൽ മാത്രം താമസിച്ചിരുന്നു. 30 ലക്ഷം മനുഷ്യർ. ഒന്നാലോചിച്ച് നോക്കൂ, ഈശോ ഓരോ പട്ടണത്തിലേക്കും ഓരോ ഗ്രാമത്തിലേക്കും അല്ലെങ്കിൽ ഗലീലി മുഴുവനിലും ചുറ്റി സഞ്ചരിച്ചത് 30 ലക്ഷം മനുഷ്യരെ നേരിൽ കാണാനാണ്, നേരിൽ അവരുടെ ജീവിത അവസ്ഥകൾ മനസ്സിലാക്കാനാണ്, അതേ ഗ്രൗണ്ട് റിയാലിറ്റീസ് കണ്ടുപിടിക്കാനാണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തവനാണ് ഈശോ. ഡാറ്റ കളക്ഷൻ നടത്തിയവനാണ് ഈശോ. ഇവിടെ വ്യക്തമായ ഒരു കാര്യം, ഈശോ പിന്നീട് നമുക്കറിയാമല്ലോ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ആടുകളെ അറിയുന്നു. യോഹന്നാൻ 10-ാം അധ്യായം 11-ാം വാക്യമാണ്, ഞാൻ എൻ്റെ ആടുകളെ അറിയുന്നു. പ്രിയപ്പെട്ടവരെ, ആടുകളെ അറിയുക എന്ന് വെച്ചാൽ അവരുടെ ജീവിത സാഹചര്യങ്ങളെ തൊട്ടറിയുക എന്നാണ്. ഈശോയുടെ പദയാത്രകൾ 200ഓളം ഗ്രാമങ്ങളിലേക്ക്, 30 ലക്ഷത്തോളം ആളുകളിലേക്ക് ഈശോ കടന്നു ചെന്നത് അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിട്ട് കാണാനാണ്.
ഡാറ്റ കളക്ഷൻ്റെ പ്രാധാന്യം ഇന്നത്തെ സഭയ്ക്ക് വ്യക്തമാക്കി തരികയാണ് ഈശോ ഓരോ ഗ്രാമത്തിലും ഓരോ പട്ടണത്തിലും കയറി ചെന്നുകൊണ്ട്, അഥവാ ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട്. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.